അമ്മ അറിഞ്ഞായിരുന്നോ കാര്യങ്ങളൊക്കെ?
ആ പിന്നെ ഞാൻ അറിയാതിരിക്കോ?
കൊറേ ദിവസായി അവള് നമ്മളെയൊക്കെ വെല്ലുവിളിക്കാൻ തുടങ്ങിയിട്ട്. അവൾക്ക് ഫിനാൻസേഴ്സിലിരുന്നിട്ട് ഇരിപ്പുറച്ചില്ല. അവള് കൺസ്ട്രക്ഷൻ നടക്കുന്ന സൈറ്റിലേക്ക് പോയി.
ഓ
ഉണ്ണിയേട്ടനെയും ഉണ്ണിയേട്ടന്റെ അമ്മാവനെയൊക്കെ ഭരിക്കാൻ. തീർന്നല്ലോ ഭരണം.
ദേ കണ്ണൻ വരുന്നുണ്ട്.
വരട്ടെ, കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് അയാള് വരട്ടെ.
ഇതെന്താ അമ്മ ഇങ്ങനെ? എപ്പോഴും ഇത് തന്നെയാണല്ലോ സംഭവിക്കുന്നത്. ഇതെത്രാമത്തെ തവണയാ മരിച്ചെന്ന് കരുതിയവള് ജീവിച്ചു വരുന്നത്?
എനിക്കൊന്നും അറിയില്ല മോളെ. പിന്നെ തട്ടിന്റെ മോളിൽ നിന്ന് വീണതാരാ?
അതാ ഞാനും ആലോചിക്കുന്നേ.
ഉം ഇതെന്താ രണ്ടാളും ഇങ്ങനെ നോക്കുന്നേ? ഞാനും എന്റെ ഭാര്യ വന്നിരിക്കുന്നേ.
അല്ലാന്ന് ഞങ്ങൾ പറഞ്ഞോ?
അമ്മായിമ്മയുടെ മരുമോളുടെ നോട്ടം കണ്ടു കഴിഞ്ഞാ ഞങ്ങളെ ആദ്യമായിട്ട് കാണുന്ന പോലെയാ ഞങ്ങൾക്ക് തോന്നുന്നത്, അല്ലടോ?
അതെ അതെ.
നേരത്തെ ഒരു സിനിമ പിടിക്കുന്ന കാര്യമൊക്കെ അമ്മ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ആ സിനിമയ്ക്ക് എത്ര ക്ലൈമാക്സ് കൊടുക്കും അമ്മേ?
സിനിമയായാലും നാടകമായാലും കഥയായാലും ഒരാളെ ഒരു തവണയെ കൊല്ലാൻ പറ്റൂ. ഒന്നിലധികം തവണ കൊന്നിട്ട് അയാൾ പുനർജനിച്ചു വരികയാണെങ്കിൽ കാണുന്നവർക്ക് ചിലപ്പോ ത്രില്ല് നഷ്ടപ്പെട്ടെന്ന് വരും. അതുകൊണ്ട് കൊല്ലുന്നത് ഒരു തവണ മതി. പക്ഷേ അതെപ്പ വേണോന്ന് നിങ്ങളൊക്കെയാ തീരുമാനിക്കേണ്ടത്. എന്താ അമ്മേ?
നീ എന്താ പറയുന്നെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല. ഞാൻ പറയുന്നതൊക്കെ ഈ ലോകത്തുള്ള എല്ലാവർക്കും മനസ്സിലായാലും എന്റെ അമ്മയ്ക്കും അമ്മയുടെ ഈ മരുമകൾക്കും അതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റു ചിലർക്കും ഒരിക്കലും ഒന്നും മനസ്സിലാവില്ല. ആ, ഈ ചിതയിൽ വെച്ച നായിക ജീവിച്ചു വരികയാണെന്നൊക്കെ പറഞ്ഞാ അത് കുറച്ച് കടുത്തു പോവും അല്ലേ? തനിക്കെന്ത് തോന്നുന്നു മഹി?
അതുപോലെ തന്നെ തട്ട് പൊളിച്ചു വെച്ചിട്ട് ആ തട്ടിൽ ചവിട്ടിയ നായിക വീഴാതെ രക്ഷപ്പെടുന്നതും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന എനിക്ക് തോന്നുന്നില്ല.
നായികയല്ലേ, അതുകൊണ്ട് ഇഷ്ടപ്പെടും. ആ, അപ്പോഴേ ഇതിലേത് വേണം ക്ലൈമാക്സ്?
തലയ്ക്ക് എന്തേലും കുഴപ്പമുണ്ടെങ്കിലേ നല്ലൊരു ഡോക്ടറെ കാണണം. അതാ ഇപ്പൊ നിങ്ങൾ രണ്ടാളും ചെയ്യേണ്ടത്.
ആ, അത് തന്നെയാ എനിക്ക് നിങ്ങൾ രണ്ടാളോടും നിങ്ങളെ സ്നേഹിക്കുന്നവരോടും പറയാനുള്ളത്. എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും കൂടി ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ കാണണം. എന്നിട്ട് ഡോക്ടറോട് പറയണം സമ്പത്തിനോടുള്ള ആർത്തി മൂത്ത് നിങ്ങൾക്കൊക്കെ സമനില തെറ്റിയെന്ന്. അതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടോന്നറിയില്ല, എങ്കിലും ഡോക്ടറുടെ ചില ഉപദേശങ്ങൾ കൊണ്ട് നിങ്ങൾക്കൊക്കെ മാറ്റം ഉണ്ടായെന്ന് വരാം.
ഒരിക്കലും മാറ്റം ഉണ്ടാവില്ല കണ്ണേട്ടാ. ഇതുവരെ നടന്നതെല്ലാം കേട്ട് ആ ഡോക്ടറിന്റെ സമനില തെറ്റും.
ഞാൻ ചോദിച്ചില്ലേ അന്ന് ആ പ്രേതാഭിനയത്തിന് ശേഷം ഇയാൾ കടന്നു വന്നപ്പോ എന്തിനാ ഞങ്ങളിങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നേന്ന്? ഇവളുൾപ്പെടെയുള്ളവര് എന്തും ചെയ്തോട്ടെ, പക്ഷേ അമ്മ എന്ന രണ്ടക്ഷരത്തിന് വലിയ മൂല്യമുണ്ടല്ലോ. അങ്ങനെ വിളിച്ചൊരു മകനെ, അയാളുടെ കുടുംബത്തെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിക്കാനും തകർക്കാനൊക്കെ ശ്രമിക്കുന്നത്? ഈ കുടുംബത്തെ നിലനിർത്തിയതിന് എനിക്ക് തരുന്ന സമ്മാനമാണോ ഇതൊക്കെ?
കണ്ണാ, എനിക്കൊന്നും അറിയില്ല.
ഉം, അതിനെ ആവർത്തിക്കണ്ട.